ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് സബ്ജക്ട് എന്ന് പറയുന്നത് സ്ട്രാറ്റജിക് മാനേജ്മെന്റ് ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് മറ്റൊരു സബ്ജക്റ്റ് ആണ്. അപ്പൊ ആ ഒരു സബ്ജക്ട് നിങ്ങളിലേക്ക് നിങ്ങളുടെ ഫാക്കൽറ്റിയായി വരാൻ പോകുന്നത് അമൽ വിജയൻ സർ ആണ്. അപ്പോ സാറിനെ പറ്റി പറയുകയാണെങ്കിൽ one of the leading faculty CA CMA കോഴ്സസിൽ strategic management paper കൈകാര്യം ചെയ്യുന്ന വളരെ ലീഡിംഗ് ആയിട്ടുള്ള ഫാക്കൽറ്റി ആണ്. അപ്പം വളരെ സ്റ്റുഡന്റ് ഓറിയന്റഡ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങളുടെ ഒപ്പം നിൽക്കുന്ന, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാക്കൽറ്റിയും കൂടിയാണ്. അപ്പൊ സാർ ഇന്ന് നിങ്ങൾക്ക് ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിലിംഗ്, എന്താണ് ഈ സബ്ജക്ട്, ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, ഈ സബ്ജക്റ്റിന്റെ മാർക്കിംഗ് സ്കീംസ് കാര്യങ്ങളെല്ലാം സാർ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ സാർ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
Sure.
Okay, thank you.
Hello dear guys. Hello, audio clear ആണോ?
Clear ആണ്
ആണ് sir.
Okay, thank you. നമ്മുടെ സബ്ജക്ട് സ്ട്രാറ്റജിക് മാനേജ്മെന്റ്. നമുക്ക് എത്ര ഗ്രൂപ്പ് ഉണ്ട് പഠിക്കാൻ? ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറഞ്ഞേ, ഇന്ററിൽ രണ്ട് ഗ്രൂപ്പാണുള്ളത് അല്ലേ? ഗ്രൂപ്പ് 1ഉം ഗ്രൂപ്പ് 2. നമ്മുടെ ഈ ഗ്രൂപ്പ് 2വില് മൂന്ന് പേപ്പേഴ്സ് ആണുള്ളത്. Okay, paper 4, paper 5 and paper 6. Group 1ല് first paper, second paper and third paper. Okay, നമ്മൾ ഗ്രൂപ്പ് 2വില് ഈ ആറാമത്തെ പേപ്പറിന് രണ്ട് പാർട്സ് ഉണ്ട്. നമുക്ക് പറയാം 6Aയും 6Bയും. 6A ആണ് FM, 6B ആണ് SM. Rhyming അല്ലേ? ഫിനാൻഷ്യൽ മാനേജ്മെന്റും സ്ട്രാറ്റജിക് മാനേജ്മെന്റും.
ഓക്കെ, FMന്റെ ക്ലാസ് കഴിഞ്ഞായിരുന്നു? ഇൻട്രഡക്ഷൻ കിട്ടിയായിരുന്നു?
കഴിഞ്ഞായിരുന്നു സർ.
കഴിഞ്ഞായിരുന്നു. ഓക്കെ, നമ്മുടെ FMന് 50 മാർക്കാണ്, അതുപോലെ തന്നെ SMനും 50 മാർക്കാണ്. ടുഗദർ 100 മാർക്സിന്റെ ഒരു സിംഗിൾ പേപ്പറാണ്. ബട്ട് രണ്ട് സബ്ജക്റ്റും എൻ്റെ ഡിഫറെന്റ് ആട്ടോ. ഒന്ന് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ആണ്, മറ്റേത് സ്ട്രാറ്റജിക് മാനേജ്മെന്റ്. ഫിനാൻഷ്യൽ മാനേജ്മെന്റ് കുറച്ചും കൂടി പ്രോബ്ലം ഓറിയന്റഡ് പേപ്പറാണ്. സ്ട്രാറ്റജിക് മാനേജ്മെന്റ് കുറച്ചും കൂടി തിയറി ഓറിയന്റഡ് പേപ്പറാണ്. തിയറി ഓറിയന്റഡ് എന്ന് വെച്ചാൽ അത്ര ഡ്രൈ ഒന്നും അല്ല കേട്ടോ ഈ സ്ട്രാറ്റജിക് മാനേജ്മെന്റ്. വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഫോർ എക്സാമ്പിൾ ഞാൻ പറയുവാണെങ്കിൽ, നിങ്ങൾ അപ്സര പെൻസിൽ യൂസ് ചെയ്തിട്ടുണ്ടോ? അപ്സര ഉറപ്പായിട്ടും കണ്ടിട്ടുണ്ടാവില്ല അപ്സര പെൻസിൽ അല്ലേ?
ഉണ്ട്.
ഉണ്ട്. അതുപോലെ തന്നെ നട്രാജ് ഒരു റെഡ് കളറും ബ്ലാക്ക് കളറൊക്കെ ആയിട്ടുള്ള പെൻസിലും.
Yes, sir.
Yes, okay, രണ്ടുപേര് പെൻസിൽസ് യൂസ് ചെയ്തിട്ടുണ്ട്. ബട്ട് ഇത് രണ്ട് മാനുഫാക്ചർ ചെയ്യുന്നത് സെയിം കമ്പനിയാണ്. ഹിന്ദുസ്ഥാൻ പെൻസിൽസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ് ഈ രണ്ട് ടൈപ്പ് പെൻസിൽസ് മാനുഫാക്ചർ ചെയ്യുന്നത്. ഓക്കെ, എന്തുകൊണ്ടായിരിക്കും ഇതിന് ഒരു കമ്പനിയാണ് രണ്ട് ബ്രാൻഡ് മാനുഫാക്ചർ ചെയ്യുന്നത്? Why can't they adopt the brand Apsara and then again Nataraj? ചുമ്മാ ഡിസ്കസ് ചെയ്യും, ചുമ്മാ ഒന്ന് പറയൂ. യാ, ബേസിക്കലി ഇവർ രണ്ട് സെഗ്മെന്റിനെ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ രണ്ട് പെൻസിൽസും യൂസ് ചെയ്യുന്നത്. ഹിന്ദുസ്ഥാൻ പെൻസിൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സിംഗിൾ കമ്പനി തന്നെ കുറച്ചും കൂടി പ്രീമിയം സെഗ്മെന്റിലാണ് അപ്സര, കുറച്ചും കൂടി എമൗണ്ട് എക്സ്ട്രാ വാങ്ങാൻ വേണ്ടി. Nataraj value for money segment, രണ്ട് ടൈപ്പ് കസ്റ്റമേഴ്സിനെ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയാണ്. ഓക്കെ, അതുപോലെ പല കമ്പനീസ് ചെയ്യുന്നുണ്ട്, പല ടൈപ്പ് സ്ട്രാറ്റജീസും യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങൾക്കറിയാം, പെപ്സിക്കോ എന്ന് പറഞ്ഞ കമ്പനിയെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഈ പെപ്സിക്കോ എന്ന് പറഞ്ഞ കമ്പനിയുടെ മേജർ ബ്രാൻഡാണ് പെപ്സി. ബട്ട് പെപ്സി അല്ലാതെ അവർക്ക് വേറെ ബ്രാഞ്ചസ് ഉണ്ട്, വേറെ ബ്രാൻഡസ് ഉണ്ട്. How many of you know Lay's, Kurkure, okay, ഈ ചീറ്റോസ്, ഈ പറഞ്ഞ ബ്രാൻഡ്സ് ഒക്കെ പെപ്സിന്റെ തന്നെയാണ്. അതിൽ പെപ്സി എന്ന് പറഞ്ഞ കമ്പനി ആക്ച്വലി ഈ ബീവറേജസ് മാത്രം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കമ്പനി അല്ല. ഇന്ത്യയിലെ തന്നെ ലീഡിങ് സ്നാക്സ് മാനുഫാക്ചറിങ് കമ്പനി കൂടിയാണ് പെപ്സിക്കോ. ഇതിനിടയ്ക്കും പെപ്സിക്കോ എന്ന് പറഞ്ഞ കമ്പനി അവിടെ ഏറ്റവും വലിയ ബ്രാൻഡായ ബീവറേജ് പെപ്സി എന്ന് പറയുന്ന ബ്രാൻഡ് മാത്രമല്ല ഈ പറയുന്ന സ്നാക്സ് ബിസിനസ്സിലേക്കൊക്കെ വന്നത്.
എന്തിനായിരിക്കും? നിങ്ങൾ കേട്ടിട്ടുണ്ടാവല്ലോ, don't put all your eggs in one basket. എല്ലാ മുട്ടയും ഒരു കൊട്ടയിൽ ഇടരുത്. Don't put all your eggs in one basket, which means നമ്മളെല്ലാ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റും ഒരു പർട്ടിക്കുലർ ബിസിനസ്സിൽ മാത്രം ചെയ്താൽ ആ ബിസിനസ്സിന് എന്തെങ്കിലും ഒരു തട്ടുകേട് പറ്റുമ്പോൾ, എന്തെങ്കിലും ഒരു നഷ്ടം വരുമ്പോൾ നമ്മുടെ ബിസിനസ് മൊത്തത്തിൽ, നമ്മുടെ ഓർഗനൈസേഷൻ മൊത്തത്തിൽ എന്തായി പോകും? അഫക്റ്റഡ് ആവും. അതുകൊണ്ട് ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്ന സ്ട്രാറ്റജിയുടെ പുറത്താണ്. ഡൈവേഴ്സിഫൈ ചെയ്യുക എന്നൊരു സ്ട്രാറ്റജിയുടെ പുറത്ത് പലയിടത്തും ഇൻവെസ്റ്റ് ചെയ്യുക. അതുവഴി ഏതെങ്കിലും ഒരു ബിസിനസ്സിന് എന്തെങ്കിലും നഷ്ടം പറ്റിയാലും ബാക്കിയുള്ള ബിസിനസ് ഉള്ളതുകൊണ്ട് ഓർഗനൈസേഷൻ സർവൈവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് പെപ്സി എന്ന് പറഞ്ഞ കമ്പനി പെപ്സി എന്ന് പറഞ്ഞ ബീവറേജ് മാത്രമല്ലാതെ ഈ സ്നാക്സ് ബിസിനസ്സിലേക്കും പോയത്. അങ്ങനെ പല ടൈപ്പ് സ്ട്രാറ്റജീസ് ഉണ്ട് ബിസിനസ്സുകൾ ഫോളോ ചെയ്യുന്നു. ഈ ടൈപ്പ് സ്ട്രാറ്റജീസും അതെങ്ങനെ മാനേജ് ചെയ്യുന്നു, ഓക്കെ, എൻവയോൺമെന്റിനനുസരിച്ച് ബിസിനസ് എൻവയോൺമെന്റ് എഗെയിൻസ്റ്റ് എങ്ങനെയൊക്കെ ഓർഗനൈസേഷൻ മുമ്പിലേക്ക് പോകുന്നു, എങ്ങനെ ഏതൊക്കെ സ്ട്രാറ്റജീസ് ആണ് ഫോളോ ചെയ്യുന്നത്, എന്തൊക്കെ രീതിയിൽ പുതിയ പ്രൊഡക്റ്റിലേക്കും പുതിയ മാർക്കറ്റിലേക്കൊക്കെ പോകാം എന്നൊക്കെ പഠിക്കുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഏരിയ ആണ് strategic management. If you are interested in business, നിങ്ങൾക്ക് ബിസിനസ്സിൽ നിങ്ങൾക്ക് നല്ല താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സബ്ജക്റ്റ് ആണ് സ്ട്രാറ്റജിക് മാനേജ്മെന്റ്. സാർ, നമ്മളെന്തിന് ഇത്ര ബിസിനസ്സിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യം? ബിസിനസ് എന്ന് പറഞ്ഞാൽ okay, why we have to focus so much on business? See guys, നമുക്ക് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് റിച്ച് ആവുക എന്നുള്ളതല്ലേ, അല്ലേ? ഭയങ്കര റിച്ച് ആയിട്ടിരിക്കുക. റിച്ചായ പല ബെനിഫിറ്റ്സ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ വാങ്ങാൻ പറ്റും, ഇഷ്ടമുള്ള സ്ഥലത്ത് പോകാൻ പറ്റും, നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, റൈറ്റ്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു സാലറിഡ് പേഴ്സണ് എത്രത്തോളം ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും? ഒരു സാലറിഡ് പേഴ്സൺ 50,000 രൂപ വെച്ച് പെർ മന്ത് സേവ് ചെയ്യുകയാണെങ്കിൽ, 50,000 റുപ്പീസ് വെച്ച് പെർ മന്ത് എല്ലാ മാസവും പെർ മന്ത് സേവ് ചെയ്യുകയാണെങ്കിൽ ഒരു 5 കോടി രൂപ എത്താൻ 1000 മാസം എടുക്കും. എല്ലാ മാസവും ഒരു 50,000 വെച്ച്, 50,000 ചെറിയ എമൗണ്ട് അല്ലല്ലോ, എല്ലാ മാസവും ഒരു 50,000 റുപ്പീസ് വെച്ച് സേവ് ചെയ്യുവാണെങ്കിൽ 1000 മന്ത്സ് എടുക്കും 5 ക്രോർ റുപ്പീസ് എത്താൻ. ഓക്കെ, ഈ 1000 മന്ത്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇയറിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം 83 ഇയേഴ്സ് എടുക്കും, 83 വർഷം. അതായത് നമ്മുടെ ഒരു ലൈഫ് എക്സ്പെക്ടൻസി തന്നെ ഒരു 70-80 ഇയേഴ്സ് ആണ്. ആ 70-80 ഇയേഴ്സിനകത്ത് 83 ഇയേഴ്സ് എടുക്കും നമുക്കൊരു 5 കോടി രൂപ സമ്പാദിക്കാൻ, if you are saving 50,000 per month. But ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ, ഒരു ബിസിനസ് നടത്തുന്ന ആളാണെങ്കിൽ ഒരൊറ്റ വർഷം കൊണ്ട് അല്ലെങ്കിൽ ഒരൊറ്റ മാസം കൊണ്ട് തന്നെ ഈ 5 കോടി രൂപ പ്രോഫിറ്റ് അറ്റൈൻ ചെയ്യാൻ പറ്റും.
Okay, that's a difference. If you are invest in business and if you grow a business, you can make so much of money out of it. Salaried പേഴ്സണെക്കാളും വളരെയധികം ഓഫേഴ്സ് തരുന്ന ഒരു ഏരിയയാണ് ബിസിനസ്. അത് ഈ ബിസിനസിനെ കുറിച്ചുള്ള സ്റ്റഡീസ്, ഈ ബിസിനസ്സിൽ ഫോളോ ചെയ്യുന്ന സ്ട്രാറ്റജീസ് ഒക്കെയാണ് നമ്മൾ ഈ പറഞ്ഞ സ്ട്രാറ്റജിക് മാനേജ്മെന്റ് എന്ന് പറഞ്ഞ ഈ പേപ്പറിൽ പഠിക്കുന്നത്. അത് real life experience, real life examples ഒക്കെ വെച്ച് ഇപ്പോൾ എന്താണോ മാർക്കറ്റിൽ നടക്കുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ ഈ സ്ട്രാറ്റജിക് മാനേജ്മെന്റ് എന്ന പേപ്പർ പഠിക്കുന്നത്. അതുകൊണ്ട് തിയറി ആണെങ്കിലും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള ബോറിങ്ങോ ഈ പേപ്പറിൽ നിങ്ങൾക്ക് അനുഭവപ്പെടില്ല. Okay, give guess, Reliance Industries Limited എന്ന് പറയുന്ന കമ്പനി, ഇതിന്റെ പ്രോഫിറ്റ് എത്രയാണ് ഗസ് ചെയ്യാൻ പറ്റും? ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് സെക്ടർ കമ്പനിയാണ്. ഈ കമ്പനിയുടെ profit give a guess, just ഒന്ന് ഗസ് ചെയ്ത് ചുമ്മാ മെസ്സേജ് അയച്ചു നോക്കട്ടെ, എത്രയായിരിക്കും ഇവിടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്? No idea? Crores of, obviously crores of rupees ആയിരിക്കും. എത്ര ക്രോറാണ്? Any idea? It's around Reliance Industries Group എന്ന് പറഞ്ഞ കമ്പനിയുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്, ഒരു വർഷത്തെ പ്രോഫിറ്റ്, നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് 100 കോടിയൊന്നുമല്ല, 72,000 കോടി രൂപ ഒരു വർഷത്തെ പ്രോഫിറ്റ്. നിയർലി 72,000 crores ഒരു ബിസിനസിന്റെ പ്രോഫിറ്റാണ്, ഒരു ഓർഗനൈസേഷന്റെ പ്രോഫിറ്റാണ് ഒരു വർഷത്തെ 72,000 കോടി രൂപ. അങ്ങനെയാണെങ്കിൽ ഒരു 60 വർഷം മുമ്പ് വിമൽ എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റൈൽ ബിസിനസ്സിൽ നിന്ന് എങ്ങനെ Reliance Industries Limited oil exploration ബിസിനസ്സിലേക്ക് എത്തി? അവർ ഏത് സ്ട്രാറ്റജിയാണ് ഫോളോ ചെയ്തത്? നമുക്ക് പഠിക്കാനുണ്ട് സ്ട്രാറ്റജിക് മാനേജ്മെന്റിൽ. How can we grow our business? Reliance എടുത്ത സ്ട്രാറ്റജി എന്താണ്? എങ്ങനെയാണ് ടെക്സ്റ്റൈൽ ബിസിനസ് തുടങ്ങിയ ഈ കമ്പനി ഓയിൽ എക്സ്പ്ലോറേഷനിലേക്ക് എത്തിയത്? ഓക്കെ, ഇതൊക്കെ നമുക്ക് സ്ട്രാറ്റജിക് മാനേജ്മെന്റിൽ പഠിക്കാനുള്ള കുറെ ടോപ്പിക്സ് ആണ്. Therefore we got an idea അല്ലേ? സ്ട്രാറ്റജിക് മാനേജ്മെന്റിൽ നമ്മൾ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പഠിക്കുന്നത്, റിയൽ വേൾഡിൽ നടക്കുന്ന കാര്യങ്ങളാണ് പഠിക്കുന്നത്. ഓക്കെ, ഇനി എന്തുകൊണ്ടാണ് ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആ ഉള്ള ഒരു സ്റ്റുഡന്റ് ഈ പറയുന്ന സബ്ജക്ട് പഠിക്കുന്നത്, സ്ട്രാറ്റജിക് മാനേജ്മെന്റ്, ബിസിനസിനെ കുറിച്ച് പഠിക്കുന്നത്? ബിസിനസ്സും ബിസിനസിന്റെ സ്ട്രാറ്റജീസിനെ കുറിച്ച് എന്തിനു വേണ്ടിയാണ് ഒരു CA student പഠിക്കുന്നത്?
See guys, ICAI, Institute of Chartered Accounts of India, chartered അക്കൗണ്ട്സിനെ കാണുന്നത് ടാക്സ് റിട്ടേൺസ് ഫയൽ ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ അക്കൗണ്ടന്റോ ആയിട്ടല്ല. ഈ കമ്പനിയുടെ ബോർഡ് റൂമിൽ വരെ, കമ്പനീസിന്റെ ബോർഡ് റൂമിൽ വരെ പ്രസൻസ് ഉള്ള, ഓക്കെ, ബിസിനസ്സിന് വേണ്ടി ഡിസിഷൻസ് മേക്ക് ചെയ്യാൻ പറ്റുന്ന പ്രൊഫഷണൽസ് ആയിട്ടാണ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. Okay, you should have the calibre of an accountant and you should be able to make the decisions as per MBA. ഒരു MBA കാരന്റെ പോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ഡിസിഷൻസ് എടുക്കാനും പറ്റണം. ഒരു അക്കൗണ്ടന്റിന്റെ എല്ലാവിധ നോളജും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കുറെ കൂടി ഡീറ്റെയിൽ ആയിട്ട് ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങി ബിസിനസ് പേഴ്സൺസിന് ഡിസിഷൻസും അവർക്കുള്ള കൺസൾട്ടൻസി സർവീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ICAIയുടെ തന്നെ ഒരു വിഷന്റെ പാർട്ടായിട്ടാണ് നമ്മൾ ഈ സ്ട്രാറ്റജിക് മാനേജ്മെന്റ് എന്ന് പറയുന്ന ടോപ്പിക്, അത് അല്ലെങ്കിൽ അതുപോലത്തുള്ള പല സബ്ജക്ട്സും നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, നിങ്ങൾ പ്രാക്ടീസിങ് ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആകാം, നിങ്ങൾ എംപ്ലോയി ആയിട്ട് വർക്ക് ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് വലിയ കമ്പനികളുടെ CFO, CEOs ഒക്കെ ആകാം. പക്ഷെ അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ബിസിനസ് വേൾഡിനെ പറ്റി അറിഞ്ഞിരിക്കണം. നിങ്ങൾ കുറെ കൂടി ഡിസിഷൻസ് എടുക്കാൻ വേണ്ടിയുള്ള കാലിബറുള്ള ആൾക്കാരായിരിക്കണം. അതുകൊണ്ട് തന്നെ ഇന്റർമീഡിയറ്റ് സ്റ്റേജിൽ തന്നെ ബിസിനസ് വേൾഡ് നിങ്ങളെ ബിസിനസ് വേൾഡിലേക്ക് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണെങ്കിൽ ഡ്യൂറിങ് your articleship time നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൂടുതൽ അതുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റും. അവിടെ നടക്കുന്ന ബിസിനസ്സിനെ അതിനെക്കുറിച്ചുള്ള അവരുടെ സ്ട്രാറ്റജീസും ബിസിനസ് മോഡൽസിനെ പറ്റിയുള്ള ഐഡിയാസ് ഒക്കെ കിട്ടും. ഓക്കെ, ആ ഐഡിയാസ് ഒക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നല്ല കൺസൾട്ടൻസി പ്രൊവൈഡ് ചെയ്യാം, അല്ലെങ്കിൽ നല്ലൊരു ബിസിനസ്മാനായിട്ട് വളരാൻ പറ്റും. നിങ്ങൾക്കറിയാം ആദിത്യ ബിർള കേട്ടിട്ടുണ്ടാവില്ല? Aditya Birla, he's a chartered accountant. Okay, അതുപോലെയുള്ള വലിയ ബിസിനസ് പേഴ്സൺസ് ആകാൻ പറ്റും. For all those purpose നമ്മൾക്ക് ഒരു സബ്ജക്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്, സ്ട്രാറ്റജിക് മാനേജ്മെന്റ് എന്ന സബ്ജക്ട്. നമ്മുടെ ബിസിനസ് പ്യൂർലി ബിസിനസ് വേൾഡിനെ പറ്റിയാണ് പഠിക്കുന്നത്, അവിടെ ഫോളോ ചെയ്യുന്ന സ്ട്രാറ്റജീസിനെ കുറിച്ചാണ് പഠിക്കുന്നത്. ഓക്കെ, ഇനി നമ്മുടെ SM എന്ന് പറയുന്ന paper, okay, along with F ഞാൻ പറഞ്ഞു 100 മാർക്സ് ആണ്. ഈ 100 മാർക്സിനകത്ത് 30% ഒബ്ജക്റ്റീവ് ടൈപ്പ് ആണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, 70% ഡിസ്ക്രിപ്റ്റീവ്. ഓക്കെ, ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് പറയുമ്പോൾ 15 മാർക്ക് അഗെയിൻ FM നിന്നും 15 മാർക്ക് അഗെയിൻ SM നിന്നുമാണ്. ഈ SM ചോദിക്കുന്ന ക്വസ്റ്റ്യൻ കേസ് സ്റ്റഡി ബേസ്ഡ് ആയിരിക്കും. ഞാനിപ്പോൾ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു കേസ് സ്റ്റഡി തരും. ഓക്കെ, ഏതെങ്കിലും കമ്പനിയുടെ എന്തെങ്കിലും കേസ് സ്റ്റഡി നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. ആ കേസ് സ്റ്റഡീനെ ബേസ് ചെയ്തിട്ടുള്ള MCQ questions ഉണ്ടാവും. ഓക്കെ, അതാണ് MCQ വരിക. നിങ്ങൾ ഈ പേപ്പർ പഠിക്കും, പേപ്പറിനെ ബേസ് ഈ പറഞ്ഞ പേപ്പറുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയുള്ള ഒരു കേസ് സ്റ്റഡി നിങ്ങൾക്ക് തരും. കേസ് സ്റ്റഡി വായിച്ചു നോക്കുക, 2-4-5 പാരഗ്രാഫ് ഉണ്ടാവും. അത് വായിച്ചു നോക്കിയിട്ട് അതിനെ ബേസ് ചെയ്തിട്ടുള്ള MCQ questions answer ചെയ്യാം. ഇനി ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറയുമ്പോൾ നമ്മുടെ സബ്ജക്റ്റിൽ നമ്മുടെ SM എന്ന് പറയുന്ന സ്റ്റഡി മെറ്റീരിയലിൽ തന്നെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ആ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് ചോദിക്കുക.
ഓക്കെ, ഇനി നമ്മളിത് പ്ലാൻ ചെയ്യുന്നത് നിയർലി ഒരു 50 ഹവർ സെക്ഷനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. 50 ഹവറിന്റെ ഒരു സെഷനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് മൊത്തത്തിൽ. It will take around 7 to 8 days. Okay, 7 to 8 days കൊണ്ട് നമുക്ക് SM complete ചെയ്യാം ഇൻ ക്ലാസ് റൂം. ആൻഡ് നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മൾ പവർ പോയിന്റ് പ്രസന്റേഷൻസിനൊക്കെ വെച്ച് നമ്മൾ എന്ത് ചെയ്യും, ഡീറ്റെയിൽ ആയിട്ട് ഈ പറഞ്ഞ എക്സാമ്പിൾസ് ഒക്കെ വെച്ച് നോക്കി, ഓക്കെ, വീഡിയോസ് ഒക്കെ കണ്ട്, ഓക്കെ, ലൈക്ക് that നമ്മൾ എന്ത് ചെയ്യും, ഈ പറയുന്ന സബ്ജക്ട് ക്ലാസ് റൂമിൽ നിന്ന് ഡിസ്കസ് ചെയ്യും. അതിനുശേഷം I will provide you with my study material. എൻ്റെ തന്നെ നോട്ട്സ് ഉണ്ട്. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് അത് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ MCQ ക്വസ്റ്റ്യൻസിന് വേണ്ടി നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് തരുന്നതായിരിക്കും. Okay, for MC question I will be providing with a question bank, and for studying the descriptive questions I will be giving you notes, and in the classroom will move along with PPT, PowerPoint presentation ഒക്കെ ആയിട്ട് നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ്. ഓക്കെ, ആൻഡ് അഗെയിൻ ഇവിടെ നമുക്ക് 5 ചാപ്റ്റേഴ്സ് ആണുള്ളത്. Introduction to strategic management, analysis, external environment, internal environment, strategies, പിന്നെ എങ്ങനെ സ്ട്രാറ്റജീസ് ഇംപ്ലിമെന്റ് ചെയ്യണം, ഇവാലുവേറ്റ് ചെയ്യണം. ഓക്കെ, കുറച്ച് ടോപ്പിക്സേ ഉള്ളൂ, അഞ്ച് അഞ്ച് ചാപ്റ്റേഴ്സ് ഉള്ളൂ. സ്ട്രാറ്റജിക് മാനേജ്മെന്റിലേക്ക് ഒരു ഇൻട്രഡക്ഷൻ ചാപ്റ്റർ, പിന്നെ ഓർഗനൈസേഷന് പുറത്തുള്ള എൻവയോൺമെന്റിനെ കുറിച്ചുള്ള അനാലിസിസ്, ഓർഗനൈസേഷൻ അകത്തുള്ള എൻവയോൺമെന്റിനെ കുറിച്ചുള്ള അനാലിസിസ്, പിന്നെ ഓർഗനൈസേഷന് ഫോളോ ചെയ്യാൻ പറ്റുന്ന സ്ട്രാറ്റജീസ്, എങ്ങനെ സ്ട്രാറ്റജീസ് ഇംപ്ലിമെന്റ് ചെയ്യണം, അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം. ഓക്കെ, കഴിഞ്ഞു. Okay, now so this is my notes, which നിങ്ങൾക്ക് ഒരു ബുക്കായിട്ട് ഞാൻ തരുന്നതാണ്. ഈ നോട്ട്സ് ഉണ്ടാവും. ഓക്കെ, നോട്ട്സിൻ്റെ കൂടെ പ്രീവിയസ് എക്സാം ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ വരും. മിക്കവാറും ഈ ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും എക്സാമിന് വരിക. ഓൾറെഡി ചോദിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയായിരിക്കും എക്സാമിന് വീണ്ടും ചോദിക്കുക. ഓക്കെ, ഇതൊക്കെ നമുക്ക് ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്ത് പോകാം. പിന്നെ ക്വസ്റ്റ്യൻ ബാങ്ക്സ്, MCQനൊക്കെ ഉള്ള ക്വസ്റ്റ്യൻ ബാങ്ക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് ആ ക്വസ്റ്റ്യൻ ബാങ്കും നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി തരാം. ഓക്കെ, ആൻഡ് അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് വളരെ ലാഘവത്തോടു കൂടി വളരെ സിമ്പിളായിട്ട് ഈ SM എന്ന് പറയുന്ന സബ്ജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിനകത്ത് വലിയ കമ്പ്യൂട്ടേഷൻസോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, പ്രോബ്ലംസ് ഒന്നും തന്നെയില്ല. ഓൺലി പ്യുവർലി ഈ ബിസിനസ് വേൾഡുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന തിയറി ടോപ്പിക്സ് ആയിരിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
സ്റ്റുഡൻസ്, നിങ്ങൾക്ക് ഈ സബ്ജക്ട്, ഈ ടോപ്പിക്കിനെ കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും ക്ലാരിറ്റി വരുത്തണമെങ്കിലോ ഡൗട്ട്സോ കൂടുതൽ അറിയണമെങ്കിൽ സാറുമായിട്ട് ഇപ്പോൾ ഡൗട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ്.
ഒന്നുകൂടെ ചോദിക്കാം മാഡം.
ഹലോ.
ആ സർ.
ആ.
ഓക്കെ, ഡൗട്ട്സ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ സാറുമായിട്ട് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. സാർ അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ സർ, അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുവിധം സിമ്പിളായിട്ട് സാർ അത് ആ ഒരു സ്ട്രാറ്റജിക് മാനേജ്മെന്റ് SM എന്താണെന്നുള്ളത് ആ എക്സാമ്പിളിലൂടെ തന്നെ സാർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
Yeah.
കുറേയധികം കമ്പനികൾ, കാരണം അത് തന്നെ ഒരു ക്യൂരിയോസിറ്റി വരും ഈ സബ്ജക്ട് പഠിക്കാനായിട്ട്. ഈ ബിൽഡിംഗ് ഇത്രയും വലിയ കമ്പനികൾ ഇത്രയും കോടികൾ ലാഭം ഉണ്ടാക്കുന്നു എന്നൊക്കെ വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്കൊരു അതിശയമാണല്ലോ. അപ്പോൾ അതിന്റെ ഏറ്റവും ബിഹൈൻഡായിട്ട് നിൽക്കുന്ന ഈ സ്ട്രാറ്റജിക് മാനേജ്മെന്റ് എന്ന് പറയുന്ന ടോപ്പിക്കിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് സാറായിരിക്കും നിങ്ങൾക്ക് ഇന്റർമീഡിയറ്റ് അല്ല CA ഇന്റർമീഡിയറ്റിലേക്ക് വരുമ്പോൾ നിങ്ങളെ സബ്ജക്ട് ഫാക്കൽറ്റി ആയിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ കൂടുതലായി ആ സബ്ജക്റ്റിനെ കുറിച്ച് നമുക്ക് ഇന്റർമീഡിയറ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാവുന്നതായിരിക്കും അല്ലേ sir?
Yeah, sure madam. Business opportunities എപ്പോഴും ഉണ്ട്. ഇന്നത്തെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. ആക്ച്വലി ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ലാബിന് അനുമതി കൊടുത്തു. എന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ ഫിഷ് മീറ്റ് ഇല്ലേ, ഫിഷ് മീറ്റ് ലാബിൽ കൾട്ടിവേറ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി. ലൈക്ക് that ഇങ്ങനെ ഓപ്പർച്യൂണിറ്റീസ്, ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. കാരണം നമ്മൾ ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ബിസിനസ് വേൾഡുമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഏരിയാസ് ആണ് അല്ലെ ബിസിനസ്, അതുപോലെ റിച്ച് ആവുക, ഓക്കെ, മണി മേക്കിംഗ്, അങ്ങനെ പല പല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അത് ഈ ഓപ്പർച്യൂണിറ്റീസിലേക്കുള്ളൊരു വിൻഡോ, അതാണ് ഈ സ്ട്രാറ്റജിക് മാനേജ്മെന്റ് എന്ന് പറയുന്ന സബ്ജക്റ്റോട് ഉദ്ദേശിക്കുന്നത്. കാരണം കുട്ടികൾക്ക് ഇത് വായിക്കുമ്പോഴത്തേനും ഈ ബിസിനസ് വേൾഡിൽ എന്താണ് നടക്കുന്നത്, അവർ ഫോളോ ചെയ്യുന്ന സ്ട്രാറ്റജീസ് ഒക്കെ മനസ്സിലാക്കാൻ പറ്റും.
അതെ.
ഇപ്പം മാഡം കേട്ടിട്ടുണ്ടാവില്ല, ഇന്ത്യൻ ടുബാക്കോ കമ്പനി കേട്ടിട്ടുണ്ടോ? ITC.
അതെ സർ, കേട്ടിട്ടുണ്ട്.
ITC Indian tobacco company എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ബിസിനസ് ആയിട്ട് നമ്മൾ എന്താ വിചാരിക്കുക? ടുബാക്കോയാണ്. സത്യമാണ്. അവരുടെ ഇന്ത്യയിലെ 80% മാർക്കറ്റ് ഷെയർ ഉള്ള ഒരു കമ്പനിയാണ്. ടുബാക്കോയ്ക്ക് 80% മാർക്കറ്റ് ഷെയർ ഉള്ള ഒരു കമ്പനിയാണ് ITC. പക്ഷെ ITC തന്നെ പ്രൊഡക്റ്റ് ആണ് ക്ലാസ്മേറ്റ്സ് എന്ന് പറയുന്ന നോട്ട്ബുക്ക്, വിവിൽ എന്ന് പറയുന്ന സോപ്പ്. ITCക്ക് 72 ഹോട്ടൽസ് ഉണ്ട് ഇന്ത്യയിൽ. പേപ്പർ ബോർഡ് ബിസിനസ് ഉണ്ട്, അഗ്രികൾച്ചർ ബിസിനസ്സുകളൊക്കെ ഉണ്ട്. അപ്പം ഞാനിത് നമ്മളിപ്പോൾ ക്ലാസ് ഡിസ്കസ് ചെയ്യുമ്പോഴായിരിക്കും ഇങ്ങനെയൊക്കെയാണ് കമ്പനി ഇരിക്കുന്നത്. കമ്പനി എന്ന് പറഞ്ഞാൽ വലിയൊരു കോൺഗ്ലോമറേറ്റ് ആണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന സൈസ് അല്ല ഒരു ബിസിനസ് ഒരു കമ്പനിക്കുള്ളത്. കാരണം ആ കമ്പനിയുടെ ടോപ്പിലേക്ക് പോകുന്ന ഈ കമ്പനിയുടെ CFO, chief financial officer എന്ന് പറയുന്നത് സുപ്രദീപ് ദത്ത എന്ന് പറഞ്ഞ ഒരാളാണ്. Is a chartered accountant. കാരണം ആ പൊസിഷനിലേക്ക് പോകേണ്ട കുട്ടികളാണ് എൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നത്. കാരണം ബേസിക്കലി അവർക്ക് ആ ഒരു പൊസിഷനിലേക്കൊക്കെ എത്തണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ ബിസിനസ് വേൾഡുമായിട്ടൊക്കെ ഒരു ഐഡിയ ഉണ്ടാവും.
തീർച്ചയായിട്ടും സർ. സർ പറഞ്ഞ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. കാരണം ഈ എക്സാമ്പിൾസിലൂടെയാണ് കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു ഈ സബ്ജക്ട് റിലേറ്റ് ചെയ്യാനും പറ്റുന്നത്. സാറ് ആദ്യം മുതലേ ആ പറയുന്ന പോയിന്റ്സ് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് എനിക്ക് തോന്നിയിരുന്നു. ഓക്കെ സാർ, നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ സർ നമുക്കതിപ്പോൾ വൈൻഡപ്പിലേക്ക് പോകാം. അപ്പം ഒരുവിധം നമ്മൾ കവർ ചെയ്തു.
മാഡം, ആർക്കെങ്കിലും എന്തെങ്കിലും ഇപ്പൊ എക്സാം ഓറിയന്റഡ് ആയിട്ട് പറയുവാണെങ്കിൽ ഇപ്പം പേപ്പറിന് വലിയ മാറ്റം വന്നിട്ടില്ല. കഴിഞ്ഞ ഓൾഡ് സിലബസിൽ നിന്നുള്ളൊരു മാറ്റം എന്ന് പറയുന്നത് ജസ്റ്റ് FM എന്ന് പറയുന്ന സബ്ജക്ട് ഓൾറെഡി ഉണ്ടായിരുന്നു. പക്ഷേ EAS എന്ന് പറയുന്ന സബ്ജക്ട് ആയിരുന്നു SM-ന്റെ കൂടെ ഉണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് ഇപ്പം FM എന്ന് പറയുന്ന സബ്ജക്ട് വന്നു. കുട്ടികൾക്ക് ആക്ച്വലി വളരെ അഡ്വാൻറ്റേജ് ആണ്. കാരണം EAS എന്ന് പറയുന്നത് കുറച്ചും കൂടി കമ്പ്യൂട്ടറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ചും കൂടി കട്ടി ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയിരുന്നു. അത് മാറിയിട്ട് ഇപ്പം നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് പ്രോബ്ലം പേപ്പർ വന്നതുകൊണ്ട് സ്ട്രാറ്റജിക് മാനേജ്മെന്റിന്റെ കൂടെ വരുന്ന ഒരു പേപ്പർ എന്ന് പറയുന്ന രീതിയിൽ സ്ട്രാറ്റജിക് മാനേജ്മെന്റ് അത് ഭയങ്കര ബെനിഫിഷ്യൽ ആണ്, സപ്പോർട്ടിംഗ് ആണ്. അന്നേരം രണ്ടും തിയറി അല്ല, FM problem ആണ്, SM എന്താണ് തിയറിയാണ്. അന്നേരം it's a mixture of both. അന്നേരം പ്രോബ്ലത്തിൽ പെർഫോം ചെയ്യുന്ന കുട്ടികൾക്കും തിയറിയിൽ പെർഫോം ചെയ്യുന്ന കുട്ടികൾക്കും ഇപ്പം പേപ്പർ 6 ആക്ച്വലി ഈസി ആയി. നേരത്തെ പേപ്പർ SM EASന്റെ കൂടെയാണ്. അന്നേരം രണ്ട് ടോപ്പിക്സും കൂടി തിയറി ആകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് ആ ഒരു പേപ്പറിനുണ്ടായിരുന്നു. ബട്ട് റൈറ്റ് now ആ ഒരു ബുദ്ധിമുട്ടങ്ങ് മാറി.
ഓക്കെ, അങ്ങനെയാണ്.
ഓക്കെ, പിന്നെ ഒരു മാറ്റം എന്ന് പറയുന്നത്, മാറ്റം എന്നല്ല, ഇപ്പം FM-നകത്തുനിന്നും എന്ത് ചോദിക്കാറുണ്ട്, MCQ questions ചോദിക്കുന്നുണ്ട്, 30% വരുന്നുണ്ട് പിന്നെ എൻ്റെ പേപ്പറിന്റെ. വേറെ പ്രത്യക്ഷത്തിൽ വേറെ മാറ്റങ്ങളൊന്നും ഈ സബ്ജക്റ്റിന് വന്നിട്ടില്ല. കാരണം ഓൾറെഡി ഉള്ള സീനിയേഴ്സിനോടൊക്കെ ചോദിക്കുവാണെങ്കിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്ന അതേ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ഈ പറയുന്ന SM ഈ പുതിയ സിലബസിലും വന്നിട്ടുള്ളത്.
മറ്റു സബ്ജക്റ്റിനെക്കാളും കുറച്ചുകൂടെ ഈസി ആയിട്ട് പഠിക്കാനും പറ്റുന്ന ഒരു ടോപ്പിക് ആണെന്ന് തോന്നുന്നു SM അല്ലേ സർ? കുട്ടികൾക്ക്.
SM വളരെ ഈസി എന്ന് മാത്രമല്ല, അത് നമ്മൾ ഈ എക്സാമ്പിൾസ് ഇട്ട് പഠിക്കുമ്പോൾ തന്നെ ഉണ്ടാകുന്ന ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, വളരെ ഇതാണ്.
അതെ
കാരണം നമ്മൾ പറയുന്നത് എന്താണ്, ചെറിയൊരു എക്സാമ്പിൾ അല്ല, അടുത്ത വീട്ടിലെ ഒരു ചേട്ടൻ ചായക്കട വെച്ചും അങ്ങനത്തെ എക്സാമ്പിൾസ് ഒന്നും അല്ല. നമ്മൾ റിയൽ വേൾഡിൽ ഒരു കമ്പനി ബിൽഡ് ചെയ്യുന്ന ഒരു എക്സാമ്പിൾസ് തന്നെയാണ് പറയുന്നത്. കാരണം ഇപ്പം ഐക്കിയ എന്ന് പറഞ്ഞൊരു കമ്പനി കേട്ടിട്ടുണ്ടാവില്ല? ഐക്കിയ കേട്ടിട്ടുണ്ടോ?
അതെ സർ.
ഇത് ഫർണിച്ചർ കമ്പനിയാണ്. ആ ഫർണിച്ചർ കമ്പനി ഇന്ത്യയിൽ വന്നു, സ്വീഡൻ കമ്പനിയാണ്. ഇവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ ഫർണിച്ചർ വിൽക്കുന്ന അസംബിൾ ചെയ്യാൻ പറ്റുന്ന ഫർണിച്ചറാണ്. പെട്ടെന്ന് അസംബിൾ ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് എപ്പോഴെങ്കിലും മൂവ് ചെയ്യാൻ പറ്റണമെങ്കിൽ നമുക്ക് ആ വീണ്ടും എന്ത് ചെയ്യാം, ഡീ അസംബിൾ ചെയ്ത് അത് വേറെ സ്ഥലത്തേക്ക് മൂവ് ചെയ്തിട്ട് പിന്നെ അവിടെ വെച്ചുകൊണ്ട് അസംബിൾ ചെയ്യാൻ പറ്റും. അവർ പാക്കിങ്ങിനൊക്കെ വളരെ എളുപ്പമായിട്ടുള്ള രീതിയിലാണ് ഇവർ ബ്രാൻഡ് ചെയ്തത് ഈ പ്രോഡക്റ്റ്. പക്ഷെ വളരെ ഹിറ്റായി. കമ്പനി ചെറുതായിട്ട് രീതിയിൽ തുടങ്ങിയ കമ്പനി ഇപ്പൊ ഇന്ത്യയിൽ വന്നു, it's A multinational company right. അപ്പൊ അങ്ങനത്തെ ഉള്ള കുറേയേറെ ബിസിനസ് ഐഡിയാസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. അങ്ങനെ കുട്ടികൾക്ക് കുറച്ചും കൂടി ബിസിനസ് വേൾഡുമായിട്ട് റിലേഷൻ ഉണ്ടാക്കാൻ പറ്റും. മാത്രമല്ല അവർക്ക് വേണമെങ്കിൽ ഒരു ബിസിനസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാനും
സ്റ്റാർട്ട് ചെയ്യാനും പറ്റും. അതെ, ഓക്കെ. അപ്പോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാലോ സർ? സർ
ഞാൻ വൈൻഡപ്പ് ചെയ്യാം മാഡം, പറഞ്ഞോളൂ. വേറെ
അപ്പോ സാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് വിചാരിക്കുന്നു. നമുക്ക് പഠനത്തിൽ മാത്രമല്ല, നമ്മളുടെ എപ്പോഴും പറയുന്നൊരു വാക്കാണ്, നമ്മുടെ റിയൽ ലൈഫിലേക്കും കൂടെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് വീണ്ടും നമ്മൾ ഈ ഒരു സബ്ജക്റ്റിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. സാർ അത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് വളരെ നിങ്ങളുടെ നിങ്ങളിലേക്ക് ഇറങ്ങി നിങ്ങളോടൊപ്പം നിന്ന് ആ സബ്ജക്ട് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ സാർ ഉണ്ടായിരിക്കും ഇന്റർമീഡിയറ്റിൽ. അപ്പൊ നമുക്ക് ക്ലാസ്സിൽ കാണാം അല്ലേ സർ?
ഉറപ്പായിട്ടും.
ഓക്കെ. അപ്പൊ thank you sir for coming. ഈ ഒരു ടൈമിൽ എത്രയും ബിസി സ്കെഡ്യൂൾ ആണെങ്കിൽ പോലും നമുക്ക് വേണ്ടി ഈ ഒരു ടൈം സ്പെൻഡ് ചെയ്തതിൽ വളരെയധികം thanks. So ശരി എന്നാൽ, Thank you.
Yes ma'am, പറഞ്ഞോളൂ. Okay, ഞാനിപ്പോൾ പറയുമ്പോൾ, ഹലോ ഡിയേഴ്സ്, ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ.
Thank
ഞാൻ 73,000 കോടി രൂപ എന്നൊക്കെ പറയുമ്പോൾ മേ ബി ഇവർ ഇയാൾ തള്ളുന്നാണെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടാവും.
പറഞ്ഞോളൂ സർ.
ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ ആനുവൽ റിപ്പോർട്ട്. അവിടെ നിങ്ങൾ നോക്കുക, you can see the net profit 73,670 thousand crores. Okay, that's it. Anyway, നിങ്ങൾക്ക് ഇതുപോലത്തുള്ള കമ്പനീസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റട്ടെ. ബിസിനസ് വേൾഡുമായിട്ട് കുറെ കാര്യങ്ങൾ ന്യൂസ് ഒക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റട്ടെ. അതിനുവേണ്ടി നമുക്ക് സ്ട്രാറ്റജിക് മാനേജ്മെന്റ് ക്ലാസ്സിൽ കാണാം. നമുക്ക് ഇതുപോലത്തുള്ള ഇഷ്ടം പോലെ എക്സാമ്പിൾസ് ഡിസ്കസ് ചെയ്യാം. ആൻഡ് പല കമ്പനീസിന്റെ ഗ്രോത്ത് സ്റ്റോറീസ് നോക്കാം, പല കമ്പനീസിന്റെ ഫെയിലിയർ സ്റ്റോറീസ് നോക്കാം. Thank you guys. Will meet at the classroom and we shall continue there. Thank you.
Thank
Thank you, sir.
Thank.
Yeah.